ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ നിങ്ങളടുത്ത്, നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു സീരീസ് ഇഷ്ടമുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വേൾഡിനെ. ഞാൻ ഈ ഒരു കുഴിക്കകത്തിരുന്നിട്ട് തന്നെ ഇത്രയും ബിൽഡ് ചെയ്തെടുത്തതിന്റെ ആ ഒരു പ്രൗഡ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഞാൻ ഒരുപാട് കൊല്ലം കൊണ്ട് ഈ ഒരു ഗെയിം കളിക്കുന്നത്, ഞാൻ ഇതുപോലത്തെ ഒരു ബേസ് ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. 1-2 എപ്പിസോഡിന് മുമ്പ് ഞാൻ എൻ്റെ ഈ ഒരു ഫാർമിംഗ് ടണൽ ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അങ്ങനെ കംപ്ലീറ്റ് ആക്കിയത് മുതൽ ആലോചിക്കുന്നു ഇനി ഞാൻ ഈ ഒരു സീരീസ് മുന്നോട്ട് കളിച്ചുകൊണ്ട് പോകണമെന്ന്. ഇതിങ്ങനെ കളിച്ച് തീർക്കുമ്പോഴെല്ലാം എനിക്ക് നല്ല ഫൺ ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ എൻ്റെ സംശയം അതല്ല, നിങ്ങൾക്ക് അതേപോലെ ഈ ഒരു സീരീസ് നല്ല ഫണ്ണാണോ? ഞാൻ ഇത്രയും കാര്യം നിങ്ങളടുത്ത് പറയാനുള്ള കാരണം എനിക്ക് ഈ ഒരു ബേസിനെ ഇനി എക്സ്റ്റെൻഡ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നത് അതിനെപ്പറ്റി തന്നെ. ഈ ഒരു ടണൽ ഉണ്ടാക്കി ഞാൻ കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് അത്യാവശ്യം തോന്നുന്ന കംപ്ലീറ്റ് ഫാർമും ഞാൻ ഈ ഒരു ലെവലിൽ തന്നെ ഉണ്ടാക്കി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു സീരീസ് കറക്റ്റ് ഈ ഒരു സ്റ്റേജിൽ നിർത്തി കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് ഈ ഒരു സീരീസിന് ഒരു എൻഡിങ് കിട്ടിയേനെ. അത് യൂട്യൂബർ സുധിയാണ് പറയുന്നത്. പക്ഷേ സുധിയണ്ണൻ പറയുന്നത് എനിക്ക് ഇനി ഈ ഒരു വേൾഡ് കളിക്കണമെന്നാണ്. കളിക്കുന്നത് ഞാനങ്ങ് കളിച്ചോണ്ടിരിക്കും, പക്ഷെ കാണുന്ന നിങ്ങൾക്ക് കൂടി അതിനൊരു എൻജോയ്മെന്റ് വേണമല്ലോ. അപ്പൊ ഇത്രയും കഥ ഞാൻ പറയാൻ കാര്യം, എനിക്ക് എൻ്റെ ഈ ഒരു റിവ്യൂവിനകത്ത് മേളിലോട്ട് വേറെയും ക്യാബ് ഉണ്ടാക്കാൻ ഒരു പ്ലാൻ ഉണ്ട്. ഈ ഒരു താഴത്തെ ഫ്ലോറിലുള്ളത് പോലെ തന്നെ ഒരു ബ്ലോക്കും കൂടി മേളിലോട്ട് എനിക്ക് ഇതുപോലത്തെ വേറൊരു ക്യാബ് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അത് പക്ഷേ അങ്ങനെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒരുപാട് എപ്പിസോഡ് ഇവിടെ ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് അത്യാവശ്യമുള്ള എല്ലാ ബിൽഡും ഞാൻ ഈ ഒരു ലെവലിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു. മേളിലോട്ട് ഞാൻ ഇനി എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊരു ഡെക്കറേഷനോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലം ഒന്ന് ഫില്ല് ചെയ്യാനോ ആയിരിക്കും. പക്ഷേ അത് കാണാൻ നല്ല നൈസായിരുന്നേനെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, ഈ ഒരു മതിൽ എവിടെയെങ്കിലും ഒരു ചെറിയൊരു സ്റ്റെയർ കേസിന് വളഞ്ഞു പോകുന്ന ഒരു സ്റ്റെയർ കേസ് വന്നിട്ട് ഞാൻ അങ്ങനെ കയറി വളഞ്ഞു ഒന്ന് മേലോട്ടെത്തുമ്പോൾ ഇതേപോലത്തെ ഒരു ക്യാവ് ഇതിന്റെ മേലോട്ടും കാണും. ഇതേപോലത്തെ ഈ ഒരു വള്ളി എല്ലാം ഉള്ളൊരു ക്യാവ് മേളിൽ. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്നിരുന്നിട്ട് എന്റെ ഈ ഒരു ക്യാവിന്റെ തൊട്ട് മേളിൽ കുറച്ച് ഈ ഒരു ഗ്രാസ് അങ്ങ് വിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം കൂടെ നോക്കിയിട്ട് വരുന്ന എപ്പിസോഡ് നമുക്ക് ആ ഒരു മേലത്തെ ബേസും കൂടി എന്തെങ്കിലും ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ പറ്റുമല്ലോ എന്ന് നമുക്ക് നോക്കാം. <laughs> നിങ്ങളുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. സുധിയണ്ണൻ ഈ ഒരു വേൾഡ് നല്ല ഫണ്ണായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാനിനി മേലോട്ട് ആ ഒരു ഡർട്ടും വെച്ചുകൊണ്ട് ബാക്കി കഥ ഞാൻ നിങ്ങളത് പറഞ്ഞുതരാം, എന്തൊക്കെയാണ് എൻ്റെ തലയ്ക്കകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന്. അത് ഞാൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ബൈ the by എൻ്റെ ഈ ഒരു ഏറ്റവും താഴത്തെ ഈ ഒരു ലെവല് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടല്ല ഞാൻ മേലോട്ട് പോകുന്നത്. എനിക്ക് ഇനി ഒരുപാട് പണി ഇവിടെ ബാക്കിയുണ്ട്. എൻ്റെ ആ ഒരു മൈനിങ് ഏരിയക്കകത്ത് എനിക്ക് കുറച്ച് വർക്കുണ്ട്. ഇവിടെ ഒരു സ്പൈഡർ ഫാം എനിക്ക് റെഡിയാക്കാനുണ്ട്. എൻ്റെ ഈ ഒരു സ്റ്റോറേജിന്റെ നടുക്കായിട്ട് ഒരു സൈലോ ഉണ്ടാക്കാനുണ്ട്. അങ്ങനെ ജോലികൾ എനിക്ക് ഒരുപാട് ഈ ഒരു ലെവലിൽ തന്നെ ഉണ്ട്. അതിനെല്ലാത്തിനും ഇടയ്ക്ക് എനിക്ക് പോയി ഡ്രാഗനെയും കൊല്ലണം. ഞാൻ ആലോചിക്കുന്നതും അതിനെപ്പറ്റി തന്നെ. ഡ്രാഗനെ ഇപ്പം തന്നെ പോയി കൊല്ലണം വേണ്ടതെന്ന്. എനിക്ക് ആ ഒരു ഷൾക്കർ ബോക്സ് എല്ലാം കിട്ടുമുള്ളത് തന്നെ അതും എന്താന്ന് വെച്ചാൽ എനിക്ക് ആലോചിക്കണം. ഇപ്പൊ എന്തായാലും ഞാൻ ഈ ഒരു ഡർട്ട് കൊടുത്ത് മേളിലോട്ട് അത് വയ്ക്കാൻ തുടങ്ങാം. ഞാൻ പിന്നെയും പറയുന്നു, ഇവിടുത്തെ പണിയെല്ലാം കംപ്ലീറ്റ് ആയതുകൊണ്ട് ഞാൻ മേലോട്ട് കയറുന്നതല്ല. ഇവിടുത്തെ പണിയെല്ലാം ഞാൻ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ഒരു പണി മേലെ സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കുന്നതാണ്. ഓക്കെ, ഞാൻ എൻ്റെ ഈ ഒരു സ്കാഫോൾഡിങ്ങും കയ്യിലോട്ടെടുത്ത് കുറച്ച് സ്കാഫോൾഡിങ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് ഞാൻ മേലോട്ട് കയറാം. ഈ ഒരു സ്കാഫോൾഡിങ് ആകുമ്പോൾ എനിക്ക് പെട്ടെന്ന് മേലോട്ട് കയറാനും തിരിച്ചിറങ്ങി വരാനും പറ്റും. അയ്യോ, ഇതിപ്പോൾ എൻ്റെ 5 എണ്ണേ ഉള്ളൂ. ആ ഒരു ബാമ്പു കയ്യിലുണ്ടോ? ആ കുറച്ചുണ്ട്. ബാമ്പു സ്ട്രിങ്ങും ഉണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് കുറച്ച് ക്രാഫ്റ്റ് ചെയ്യാം. ഇതത് റെഡിയായി. ഇത് ഞാൻ എന്താ ഇവിടെ വയ്ക്കാം, ബേസിന്റെ കറക്റ്റ് നടുക്കായിട്ട്. ഇതെങ്ങനെ ഞാൻ മേലോട്ട് വയ്ക്കുന്നത്? ഇവിടെ ഇല്ലേ? ആ, അവിടെ തന്നെ ഏറ്റവും ടോപ്പ് വരെ പോയിട്ട് ഇതും പൊട്ടിച്ച് മേലോട്ട് കയറാം. ഇവിടെ കുറച്ച് മേലോട്ട് വയ്ക്കണം. ഞാൻ ഇങ്ങ് ടോപ്പ് എത്തി. ഓക്കെ, ഇനി എൻ്റെ ഫ്യൂച്ചർ പണിയെല്ലാം വരാൻ പോകുന്നത് ഈ ഒരു ലെവലിലായിരിക്കും. ഒരു 1-2 ദിവസം മുമ്പാണ് എനിക്ക് ഈ ഒരു ഐഡിയ തലയ്ക്കകത്ത് വന്നത്. അത് ഞാൻ നിങ്ങളടുത്ത് പറയാത്തത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഈ ഒരു ലെവലിൽ ഞാൻ ആ ഒരു ഡർട്ടെല്ലാം വെച്ച് ആ ഒരു ഗ്രാസ് എല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു മതിൽ ഞാൻ എന്തോ നല്ല ഉണ്ടാക്കി വെക്കുമെന്ന്. എനിക്ക് മെയിനായിട്ട് ആവശ്യം വരാമെന്ന എല്ലാ റൂമും ഞാൻ താഴോട്ട് ഉണ്ടാക്കി തീർത്തു. ഇനി എന്തെങ്കിലും ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊരു ഫില്ലർ കണ്ടന്റ് മാത്രമായിരിക്കും. പക്ഷേ എന്റെ പോയിന്റും അതാണ്, ഒരു കണ്ടന്റ് ആയിരിക്കും. എനിക്ക് ഒരുപാട് ഈ ഒരു വേൾഡിനകത്ത് കളിക്കാനും പറ്റും, ഒരുപാട് വീഡിയോസ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും, എനിക്കത് നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്റെ let's play സീരീസിനകത്തുള്ള ബേസ് പോലെയല്ല ഈ ഒരു ബേസ്. ഞാൻ എവിടെയെങ്കിലും 2 ബ്ലോക്ക് വെച്ചാലും ഞാൻ വലിയൊരു അച്ചീവ്മെന്റാണ് കൂട്ടുന്നത്. ഇത്രയും ആ ഒരു ലിമിറ്റേഷൻ വെച്ചിട്ട് തന്നെ ഞാൻ ഇതെല്ലാം ഒപ്പിച്ചെടുക്കുന്നില്ല ഇവിടെ. അതാണ് എനിക്ക് ഈ ഒരു വേൾഡ് നല്ല താല്പര്യം. പെട്ടെന്ന് ഞാൻ ഡ്രാഗനെ കൊന്ന് ഈ ഒരു വേൾഡ് ഞാൻ തീർക്കാൻ നോക്കാത്തതിന്റെ കാര്യം അതാണ്. എനിക്ക് ഒരുപാട് ദിവസം ഇവിടെ നിന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. ഓ, ഡർട്ടും തീർന്ന്. ഞാനൊരു കാര്യം ചെയ്യാം, ഫസ്റ്റ് ഈ ഒരു ഡർട്ട് കംപ്ലീറ്റ് വെച്ചിട്ട് താഴോട്ടിറങ്ങി കുറച്ച് ഗ്രാസ് കൊണ്ടുവന്ന് അത് ഇവിടെ വയ്ക്കാം. ഈ ഒരു ലെവലിലും കൂടി ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ മാക്സിമം എനിക്ക് വേണമെങ്കിൽ 2 ലെവലും കൂടി മേലോട്ട് ഉണ്ടാക്കാം. അപ്പോൾ 1 2 3, അങ്ങനെ എനിക്ക് 3 ഫ്ലോർ ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അതിനകത്തല്ല ഞാൻ എന്തോന്ന് വയ്ക്കാന്നുള്ള കാര്യത്തിലാണ് ഡൗട്ട്. എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ മേലോട്ട് വയ്ക്കാൻ? ആ, നമുക്കത് കണ്ടുപിടിക്കാം. ഇപ്പൊ ഞാനൊരു പുതിയ ഷവലും ക്രാഫ്റ്റ് ചെയ്തിട്ട് കുറച്ച് ഡർട്ടൊന്ന് ഒപ്പിച്ചോണ്ട് വരാം. എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഫീലിംഗ് അടിക്കുന്നത്. ഞാൻ കളിച്ചിട്ടുള്ള വേറെ ഒരു വേൾഡിനകത്തും എനിക്ക് ഈ ഒരു ഫീലിംഗ് അടിച്ചിട്ടില്ല. സാധാരണ ഞാൻ ഏത് വേൾഡ് ക്രിയേറ്റ് ചെയ്താലും പെട്ടെന്ന് ഞാൻ പോയി ഡ്രാഗനെയും കൊന്ന് ഗെയിമിനകത്തുള്ള ഏറ്റവും ബെസ്റ്റ് എൻചാന്റിംഗ് എല്ലാം കണ്ടുപിടിച്ച് OP armour എല്ലാം ഉണ്ടാക്കാൻ നോക്കും. പക്ഷേ എനിക്ക് ഈ ഒരു വേൾഡിനകത്ത് മാത്രം ബേസ് ഫസ്റ്റ്, ബാക്കിയുള്ള പ്രോഗ്രസ് എല്ലാം സെക്കൻഡ്. എനിക്ക് ഈ ഒരു ബേസിനകത്ത് ഓരോരോ സംഭവങ്ങളെല്ലാം കുത്തി നിറയ്ക്കാൻ നല്ല ഇഷ്ടമുണ്ട്. കാര്യം ഞാൻ എൻ്റെ ആ ഒരു ബേസിന് നടുക്ക് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ പ്രോഗ്രസ് കംപ്ലീറ്റ് കാണാൻ പറ്റും. എൻ്റെ let's play സീരീസിനകത്ത് അങ്ങനെയല്ല. എൻ്റെ മിക്ക ബിൽഡുകളും എൻ്റെ സ്പോണിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടെങ്കിലും കുറച്ച് ദൂരമൊക്കെ ഒന്ന് പറന്ന് ഒന്ന് ചുറ്റി കറങ്ങിയാലേ എനിക്ക് എല്ലാ ബിൽഡും കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ജസ്റ്റ് ഞാൻ എൻ്റെ ക്യാബിന്റെ നടുക്ക് നിന്നിട്ട് ഒന്ന് ചുറ്റി അങ്ങ് നോക്കിയാൽ മതി, ഞാൻ ബിൽഡ് ചെയ്തിട്ടുള്ള എല്ലാ ബിൽഡും എനിക്ക് കാണാൻ പറ്റും. എനിക്കെന്തോ ആ ഒരു ഫീലിംഗ് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഈ ഒരു വേൾഡിന് മാത്രമേ എനിക്ക് ആ ഒരു ഫീലിംഗ് തരാൻ പറ്റിയിട്ടുള്ളൂ. ഞാൻ ഈ പറഞ്ഞതല്ല എൻ്റെ എൻജോയ്മെന്റ് ആണ്. പക്ഷേ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അത് പെട്ടെന്ന് അങ്ങ് ഡൈജസ്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുന്നത്. ഓക്കെ, കുറച്ച് ഡർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി താഴോട്ടിറങ്ങാം. ആ, ഞാൻ പറഞ്ഞു വന്നതിന്റെ കറക്റ്റ് ഉദാഹരണമാണ് എൻ്റെ കഴിഞ്ഞ ഇവിടുത്തെ എപ്പിസോഡ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഇരുന്നിട്ട് ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു ചെറിയ വാട്ടർ പോക്കറ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമ്മുടെ മീനുക്കൂടിനെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ചെയ്തത് പ്യൂർലി എനിക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ ഒരു വേൾഡിന്റെ പ്രോഗ്രസിന് വേണ്ടി ഈ ഒരു ബിൽഡിന്റെ ആവശ്യം ഒട്ടും ഇവിടെ ഇല്ല. ഡ്രാഗനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ ഈ ഒരു ബിൽഡ് ഇവിടെ ഉണ്ടാക്കി വെച്ചത്. ഈ മീനുക്കുട്ടന്റെ കാര്യം ഞാൻ വിചാരിച്ചു ഇവൻ ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇവൻ ഇതിനകത്ത് നീന്തി നീന്തി നടക്കുമെന്ന്. അവൻ ഇപ്പോഴെന്താ ഇതിനകത്തിരുന്ന് ചില്ലിയാണ്. മാൻ നീന്ത് മാൻ നീന്ത്. ഇത് ഞാൻ എന്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതാണ്. ഇടയ്ക്ക് 1-2 എപ്പിസോഡെല്ലാം ഞാനിങ്ങനെ എന്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വലിയൊരു ബോറായിട്ട് പോകില്ല. പക്ഷേ വരുന്ന എല്ലാ എപ്പിസോഡും ഇതുപോലെ എന്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഉണ്ടായിക്കൊണ്ടിരുന്ന കാണുന്ന നിങ്ങൾക്ക് അത് ബോറടിച്ച് തുടങ്ങും. വല്ലപ്പോഴെങ്കിലും നമ്മുടെ ഈ ഒരു വേൾഡിന്റെ പ്രോഗ്രസിന് വേണ്ടി എന്തെങ്കിലും നമുക്കൊരു ബിൽഡ് കൊണ്ടുവരണം. ആ ഒരു പ്രോഗ്രസിന്റെ ബിൽഡ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർട്ടൽ ഉണ്ടാക്കുന്നതും ഈ ഒരു എൻചാന്റിംഗ് ടേബിളും സ്മെൽറ്റിംഗ് ഏരിയയും അങ്ങനത്തെ ബിൽഡെല്ലാം ഈ ഒരു വേൾഡിന്റെ പ്രോഗ്രസ് ആയിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതിന്റെ മേലോട്ട് ഞാനിങ്ങനെ ഈ ഒരു നില കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ആ ഒരു പ്രോഗ്രസ് ബിൽഡൊന്നും ഇതിന്റെ മേലോട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാര്യം അതെല്ലാം ഞാൻ താഴെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി എനിക്ക് ഇതിന്റെ മേലെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതുപോലെ ഒരു ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഡെക്കറേഷൻ ബിൽഡുകളും അല്ലെങ്കിൽ ഞാൻ ഇന്നലെ ചെയ്തതുപോലത്തെ എൻ്റെ ഓരോരോ ഇഷ്ടങ്ങളും, അതാണ് ഞാൻ ഇതിന്റെ മേലോട്ട് ഇതെല്ലാം ഉണ്ടാക്കുന്നു എന്ന കാര്യം ഞാൻ നിങ്ങളടുത്ത് നേരത്തെ പറയാത്തത്. നല്ല സോളിഡ് ആയിട്ടുള്ള ഐഡിയാസ് ഉണ്ടായിരുന്നു, പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഓ, ഈ റവീന്റെ വലിപ്പം ഞാൻ പിന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ദാ ഇത് പകുതി ആയതേ ഉള്ളൂ, ഇനിയും കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ഡർട്ടെല്ലാം തീരുകയും ചെയ്തു. അപ്പൊ ഇനി ഡർട്ട് മൈനിങ്ങിന് പിന്നെയും പോകണം. ഇതിന്റെ മേളിൽ ഒരുപാട് ഈ ഒരു ഡർട്ട് ഉള്ളതുകൊണ്ട് ഇത് ഒപ്പിക്കാൻ വലിയ പണിയില്ല. പിന്നെ എനിക്ക് രണ്ടാമത്തെ നിലയിൽ ആ ഒരു പ്രോഗ്രസിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബിൽഡ് ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വില്ലേജറുമായിട്ട് ബന്ധപ്പെട്ട ബിൽഡൊക്കെയാണ്. എനിക്ക് വേണമെങ്കിൽ മേലൊരു വില്ലേജ് സെറ്റ് ചെയ്യാൻ പറ്റും ആ ഒരു വില്ലേജറിനെ ഒപ്പിച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഈ ഒരു ക്യാബിനകത്ത് ഇരുന്നിട്ട് തന്നെ ആ ഒരു വില്ലേജറിനെ ഒപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ പണ്ടൊരു സ്കൈ ബ്ലോക്ക് വേൾഡിനകത്ത് ആ ഒരു വില്ലേജറിനെ ഒപ്പിച്ചിട്ടുണ്ട്. ഒരു മോബ് ഫാർം ഉണ്ടാക്കി അതിനകത്ത് ആ ഒരു സോംബി വില്ലേജറിനെ സ്പോൺ ചെയ്യിപ്പിച്ചിട്ട് അവനെ ക്യൂർ ചെയ്ത് ആ ഒരു വില്ലേജറിനെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും ഇവിടെ ചെയ്യേണ്ടി വരും. അത് ചെയ്യണമെങ്കിലും എനിക്ക് നെതറിനകത്തോട്ട് കയറിയിട്ട് ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് എല്ലാം കണ്ടുപിടിക്കണം. എന്നാലേ എനിക്ക് ആ ഒരു വീക്ക്നെസ് പോർഷൻ ഉണ്ടാക്കിയിട്ട് അത് അവന്മാരെ നേരെ എറിയാൻ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും നോക്കാം. ഞാൻ നിങ്ങളടുത്ത് പ്രോമിസ് ഒന്നും തരുന്നില്ല. ആ വില്ലേജറിനെ കൊണ്ടുവരാനും ഞാൻ ശ്രമിക്കാം. ഈ ഒരു വേൾഡിനകത്ത് ഒരു കടൽ എവിടെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജോലി ഒരുപാടൊന്ന് ഈസി ആയേനെ. എനിക്കതും പറ്റുന്നില്ല. ഞാൻ ഇപ്പോഴും ഓഫ് ക്യാമറയിൽ എൻ്റെ ഒരു ബേസിന്റെ നാല് സൈഡിലും ഒരു ടണൽ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. പക്ഷേ ഒരിടത്തൊന്നും എനിക്ക് ആ ഒരു കടൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആ ഒരു കടലൊന്ന് കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മിക്കവാറും ആ ഒരു കടലിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു വില്ലേജ് സ്പോൺ ആയിട്ടുണ്ടാവും. എന്നാൽ നമുക്ക് ആ ഒരു വില്ലേജറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നല്ല എളുപ്പമായിരുന്നേനെ. അവന്മാരൊന്ന് ലൂർ ചെയ്ത് വെള്ളത്തിന്റെ അടിയിലോട്ടൊന്ന് ആക്കിയാൽ മതി. അണ്ടർ വാട്ടർ വഴി നമുക്ക് ആ മണ്ടന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയേനെ. ഓക്കെ, പിന്നെ ഒരുപാട് ഡർട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഗ്രാസ് കൂടെ കൊണ്ടുപോകാൻ ഞാൻ കുറച്ച് ഇതും കൂടി കയ്യിലോട്ടിരുന്നോട്ടെ. താഴോട്ട് കൊണ്ടുപോയിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്യാൻ കുറച്ചൊന്ന് എളുപ്പമായിരിക്കും. ഈ ഒരു ഗ്രാസ് ഞാൻ താഴെ കംപ്ലീറ്റ് വച്ചിട്ട് ബാക്കി ഡർട്ടും കൂടി അവിടെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. അതാകുമ്പോൾ ഞാൻ അത് വയ്ക്കുന്ന സമയം കൊണ്ട് ഇത് അവിടെ ഇരുന്ന് സ്പ്രെഡ് ആയിക്കോളും. ഓക്കെ, അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി താഴോട്ട് ഇറങ്ങാം. ഇനി ഈ ഒരു ഗ്രാസ് ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് ഞാൻ ബാക്കി ഡർട്ട് അവിടെ പ്ലേസ് ചെയ്യാം. 1-2 ഗ്രാസ് ഇവിടെ അങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. ഇത് ഇവിടെ നിന്ന് സ്പ്രെഡ് ആയിക്കോളും. ഓ, പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ട് താഴോട്ട് ഈ ഒരു ഗ്രാസ് കൊണ്ടുവരാൻ ഞാൻ പെട്ട പാട്. ഒരു സ്റ്റെയർ കേസ് എല്ലാം ഞാൻ താഴോട്ട് വെച്ചിട്ടാണ് മേളിൽ നിന്ന് ആ ഒരു ഗ്രാസിനെ താഴോട്ട് കൊണ്ടുവന്നത്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഈ ഒരു സിൽട്ടച്ച് പിക്കാസ് എല്ലാം ഉണ്ട്. ഓക്കെ, ഞാൻ എന്താ ഒരുപാട് ഗ്രാസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇനി പതിയെ ഇവിടെ നിന്ന് സ്പ്രെഡ് ആയിക്കോളും. ഞാൻ ഈ ഒരു ബാക്കി ഡർട്ടോട് വയ്ക്കാം അങ്ങോട്ട്. ഇനി ഡർട്ട് കംപ്ലീറ്റ് തികയുമെന്നാണ് തോന്നുന്നത്. എൻ്റെ പേര് Sudhy. ഓക്കെ, ഈ ഒരു ഡർട്ട് ഞാൻ ഈ ഒരു ലെവലിൽ കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. ദോ അവിടെ നിന്ന് ഇങ്ങറ്റം വരെ. ഇപ്പൊ താഴെ എൻ്റെ ബേസ് ഇരിക്കുന്ന അതേ സെയിം വലുപ്പത്തിൽ തന്നെ മേലെ ഞാൻ ഈ ഒരു ഗ്രാസും വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലോട്ടായിരിക്കും എൻ്റെ രണ്ടാമത്തെ ലെയർ വരാൻ പോകുന്നത്. എൻ്റെ ബേസിന്റെ ലെയർ വരാൻ പോകുന്നത് അത്രയും മാത്രം അറിയാം. എന്തോ ഇവിടെ കൊണ്ടുവരുമെന്ന് ദൈവത്തിനറിയാം. ഇത് ഞാൻ ഈ ഒരു ഗ്രാസ് ആക്കി ഇങ്ങനെ വെച്ചിരിക്കാം. ഇതിങ്ങനെ ഞാൻ മേലോട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി പോകുന്നുണ്ടെങ്കിൽ ഇനി രണ്ട് ലെയർ കൂടെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും മേലോട്ട്. ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ ഏറ്റവും ടോപ്പിലത്തെ ലെയറിൽ എനിക്കൊരു പ്ലാൻ ഉണ്ട്. ദോ ആ കാണുന്ന സ്റ്റോൺ കണ്ട, അത് കഴിഞ്ഞ് കുറച്ച് ദൂരം കൂടെ മേലോട്ട് പോയാൽ മതി, എനിക്ക് ആ ഒരു ആകാശം കാണാൻ പറ്റും. എന്നാൽ എനിക്ക് അവിടെ ഗ്ലാസ് വെക്കാൻ പറ്റിയേനെ. ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു ലെയറിലോട്ട് പോയി കഴിഞ്ഞാൽ മേലോട്ട് നോക്കുമ്പോൾ ആ ഒരു ആകാശം കാണാൻ പറ്റും. ആ ഒരു ഗ്ലാസ് വെച്ചിട്ടുള്ളതുകൊണ്ട് ആ ഒരു ടോർച്ചയ്ക്ക് വാതകമൊന്നും അകത്തോട്ട് വരെയുമില്ല. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ടോപ്പിൽ വെക്കുന്ന ആ ഒരു ലെയറിൽ എനിക്ക് ആ ഒരു പ്ലാൻ ഉണ്ട്. പക്ഷേ അതിനിടയ്ക്ക് വരാൻ പോകുന്ന ഈ രണ്ട് ലെയർ അതിനകത്ത് ഞാൻ എന്തോന്ന് വെക്കും, അതാണ് ക്വസ്റ്റ്യൻ. എന്തെങ്കിലും കിട്ടാതിരിക്കൂല. ആരെങ്കിലും നല്ല ഐഡിയ താഴെ കമന്റിൽ പറയാതിരിക്കൂല. ഇനി നടക്കാൻ പോകുന്ന എന്താണെന്ന് അറിയാമോ? ബുദ്ധിയുള്ള ആരെങ്കിലും താഴെ കമന്റിൽ ഏതെങ്കിലും നല്ല കിടില ഐഡിയ പറഞ്ഞുതരും. അത് ഞാൻ അവരുടെ ഫോട്ടോ കാണിച്ച വീഡിയോക്കകത്ത് പറയുകയും ചെയ്യും. ആ ഒരു ഒറ്റ വീഡിയോയിൽ മാത്രം. അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ എപ്പിസോഡിലും അതുണ്ടാക്കിയതിന്റെ സ്വന്തം ഐഡിയ ഉണ്ടായിരിക്കും. അതങ്ങനെയാണ്. ഓക്കെ, ഞാൻ ഈ ഒരു ടോർച്ച് ഇവിടെ കംപ്ലീറ്റ് സ്പാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്രാസ് കുറച്ചും കൂടി പെട്ടെന്നൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. ഇനി എനിക്ക് മേളിലോട്ട് വേണം ആ ഒരു റൂഫും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാൻ. അയ്യോ, ഈ ഒരു റവീന് നല്ല നീളമുണ്ട്, പക്ഷെ അതിന് ഒരുപാട് ഹൈറ്റ് ഇല്ല.
ദാ ഈ ഒരു സൈഡ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുറച്ച് ഹൈറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പൊ ഞാൻ ആ ഒരു 3 ലെയർ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് ലെയർ നല്ല ഷോർട്ടായിരിക്കും. ദാ ഇവിടെ വന്നിട്ട് എൻഡ് ആവും അത്. ഈ ഒരു ലെയർ പക്ഷേ അതോ അങ്ങ് പോയി എൻഡ് ആവുന്നത്. അത് വലിയ കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. ഈ ഒരു സ്റ്റെയർ കേസ് അങ്ങ് പൊട്ടിച്ച് മാറ്റാല്ലേ. എനിക്ക് എന്തായാലും ഇനി ഇതിന്റെ ആവശ്യമില്ല. ഇത് ഞാൻ വച്ചതിന്റെ ആവശ്യമെല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ഇതങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഒരു വൃത്തികേടായിട്ട് ഇതിവിടെ ഇരിക്കണ്ട, ഇത് നല്ല ക്ലീൻ ആയിട്ടിരിക്കട്ടെ, അതാണ് നല്ലത്. അതെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു സ്ഥലം കാണാൻ കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഒരു കോബിൾ സ്റ്റോണെല്ലാം മാറ്റിയിട്ട് അവിടെ ഞാൻ ഈ ഒരു സ്റ്റോൺ വയ്ക്കാം. ഇതാണ് കുറച്ചും കൂടി ഒരു ക്ലീൻ ലുക്കുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ ക്യാൻവാസ്. ഇവിടെ ഞാൻ എന്തോന്ന് പടം വരയ്ക്കണമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. എനിക്കിനി കണ്ടുപിടിക്കേണ്ടത് ഇതിന്റെ മേലോട്ട് വരാൻ ഒരു വഴിയാണ്. ഈ ഒരു സ്കാഫോൾഡിങ് അല്ലാതെ എന്തെങ്കിലും ഒരു വഴി എനിക്ക് മേലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അത് കറക്റ്റ് ഞാൻ എൻ്റെ ഈ ഒരു ബേസിന് നടുക്ക് നിൽക്കുമ്പോൾ തന്നെ മേലോട്ട് കയറാൻ കണക്കിനുള്ളതായിരിക്കണം. എനിക്ക് എന്തായാലും ഈ ഒരു വാട്ടർ എലവേറ്റർ സംഭവം വേണ്ട. ഈ ഒരു എലവേറ്റർ ഏറ്റവും ടോപ്പിലോട്ട് പോകാൻ വേണ്ടി മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. ബാക്കി ഞാൻ മേലോട്ടുണ്ടാക്കാൻ പോകുന്ന എല്ലാ ലെയറിലോട്ടും എനിക്ക് നടന്ന് തന്നെ കയറണം. അത് ഞാൻ അങ്ങനെ വെക്കാൻ കാര്യം അതാവുമ്പോൾ എനിക്ക് എൻ്റെ ബിൽഡെല്ലാം കണ്ട് കണ്ട് കയറാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു പാത്ത് ഞാൻ എന്നാ ഒരു ഇസഡ് എഴുതും പോലെ ആക്കിയാലോ, അങ്ങനെ ഉണ്ടാക്കുന്നതായിരുന്നു ശരി. എന്താണ് ഞാൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തായാലും ഞാൻ ഈ ഒരു വേൾഡ് ഡൗൺലോഡെല്ലാം നിങ്ങൾക്ക് തരുമ്പോൾ ഈ ഒരു വേൾഡിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഈ ഒരു സൈഡായിരിക്കും. അപ്പൊ ഞാൻ ആ ഒരു സ്റ്റെയർ കേസ് എൻ്റെ ഈ ഒരു ബേസിന് നടുക്കുണ്ടായി കഴിഞ്ഞാൽ അത് ബോറായിപ്പോകും. അപ്പൊ ഞാൻ എന്താ ഇവിടെ സ്പോണായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് ഈ ഒരു ബിൽഡെല്ലാം കണ്ട് കണ്ട് ഇങ്ങ് അറ്റത്തോട്ട് വരണം. അതായത് ഞാൻ അവിടെ സ്പോണായിട്ട് നടന്ന് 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 ഇങ്ങ് അറ്റത്തോട്ട് വന്ന് ഇങ്ങ് അറ്റത്തിരിക്കുന്ന ഈ ഒരു ലാസ്റ്റ് ബിൽഡിംഗ് കണ്ടിട്ട് ഒരു സ്റ്റെയർ കേസ് വഴി നേരെ മേലോട്ട് കയറണം. ആ രണ്ടാമത്തെ നിലയിൽ ഞാൻ പിന്നെ നടന്ന് നടന്ന് അങ്ങോട്ടായിരിക്കും പോകാൻ പോകുന്നത്. എനിക്ക് ഞാൻ മേലോട്ട് കയറിയിട്ട് കാണിച്ചു തരാം ഇവന്മാരെ കാര്യം. അപ്പൊ ഞാൻ താഴെ നിന്ന് ആ ഒരു സ്റ്റെയർ കേസ് കയറി ദാ ഇവിടെ എത്തും. പിന്നെ ഞാൻ ഇവിടെ എത്തിയിട്ട് ഇവിടെ ഞാൻ അങ്ങോട്ട് നടക്കും. ഇങ്ങോട്ട് നടന്ന് വരുന്ന വഴി തന്നെ സൈഡിലുള്ള എല്ലാ ബിൽഡും കണ്ട് കണ്ട് ഞാൻ നടക്കും. അങ്ങനെ നടന്ന് നടന്ന് അങ്ങ് അറ്റത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ മേലോട്ട് കയറണം. അങ്ങനെ ആയിരിക്കും ഞാൻ രണ്ടാമത്തെ ലെയർ കാണുന്നതും. അങ്ങനെ ആ രണ്ടാമത്തെ ലെയർ കണ്ട് കണ്ട് അങ്ങ് അറ്റത്തോട്ട് പോയിട്ട് അവിടെ നിന്ന് ഞാൻ മേലോട്ട് കയറുമ്പോഴായിരിക്കണം മൂന്നാമത്തെ ലെയറിലോട്ട് ഞാൻ എത്താനുള്ളത്. എന്നാൽ അത് നൈസ് ആയിരിക്കൂലേ? എന്നാൽ ഒരു ഒറ്റ ട്രിപ്പിൽ തന്നെ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ബിൽഡും ചുറ്റിക്കറങ്ങി കാണുന്നവർക്കെല്ലാം കാണാൻ പറ്റും. അത് പക്ഷേ നല്ലൊരു കോൺസെപ്റ്റ് ആയിരുന്നു. പക്ഷേ പ്രശ്നം വരാൻ പോകുന്നത്, ഞാൻ പെട്ടെന്ന് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും ടോപ്പിലുള്ള ലെയറിലോട്ട് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കുള്ള എല്ലാ ലെയറും ഞാൻ കണ്ട് കണ്ടുകൊണ്ട് ഏറ്റവും മേലോട്ട് പോകാൻ. അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ തല വേദനിക്കും. നമുക്ക് എന്തായാലും അതെല്ലാം ഉണ്ടാക്കി തീർത്തിട്ട് അതിനെപ്പറ്റി ആലോചിക്കാം. അപ്പൊ ഇവിടെ എന്തെങ്കിലും ബിൽഡ് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. നമുക്കിതിവിടെ നൈസ് ആക്കാം. എനിക്ക് പെട്ടെന്ന് നെതർനാഥോടും കയറണമായിരുന്നു. മിക്കവാറും ഞാൻ നാളെ നെതർനാഥോട്ട് കയറും. അതല്ലെങ്കിൽ ഇതിന്റെ മേളിൽ ആ ഒരു റൂഫ് ഉണ്ടാക്കും. അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. അത് ഞാൻ ഇവിടെ അല്ല പറയുന്നത്, അത് ഞാൻ ലെറ്റ്സ് പ്ലേക്കകത്താണ് പറയുന്നത്.